ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? മുത്തുമണി ഇതാ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞേട്ടൻ ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് ഏകദേശം ഒരു 12, 12:15 ആകുമ്പോഴത്തേനും വരും. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കാർട്ടൂൺ കാണലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ആൾ കുറച്ച് നേരം അവൾക്ക് ആവി പിടിക്കാനുള്ള ആ ഒരു മാസ്കൊക്കെ എടുത്തുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ അത് തന്നു വിടുമല്ലോ. അപ്പോൾ അത് ഒക്കെ വാഷ് ചെയ്തതിന് ശേഷം അവളത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വലിയേട്ടൻ കുറച്ച് താമസിച്ചാണ് വന്നത്. കാരണം ഇന്ന് ആദ്യമായിട്ട് വലിയേട്ടൻ പ്രൈവറ്റ് ബസ്സിന് കയറിയാണ് കേട്ടോ വരുന്നത്. കാരണം അവന് സ്കൂളിൽ നാളെ ടീച്ചേഴ്സ് ഡേ സെലിബ്രേഷനാണ്. ടീച്ചേഴ്സ് ഡേയുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കുറേ പ്രിപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ക്ലാസ്സാണ് കാര്യങ്ങൾ ഒക്കെ മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം. അങ്ങനെ അതുകൊണ്ട് നിന്നോട്ടെ എന്ന് ചോദിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ച് വൈകുന്നേരം അവിടുന്ന് സ്കൂളിൽ നിന്ന് വിളിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ച് എന്നോട് പറഞ്ഞതിന് ശേഷം ആൾ ആദ്യമായിട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറി വന്നതാണ് കേട്ടോ. ആകെ ക്ഷീണിച്ചൊരു കോലം കെട്ടാണ് വന്നത്. പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. 2 ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മിക്കവാറും നമ്മൾ സവോള ഇങ്ങനെ പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ ഈ ഒരു ഭാഗത്ത് മുഴുവൻ ദാ ഇതുപോലെ ഈ കറുത്ത പാടുകൾ അത് കയ്യിലെല്ലാം പറ്റാറുണ്ട്. ഇടയ്ക്ക് എവിടെയോ ഞാൻ വായിച്ചൊരു ഓർമ്മ വെച്ചിട്ട് ഇതെന്തോ ഈ മറ്റേ ഈ കീടനാശിനി അങ്ങനെ അടിക്കുന്ന സംഭവമാണ്, അതുകൊണ്ടത് പൊളിച്ച് കളയണമെന്നൊക്കെയാണ് ഞാൻ കേട്ടേക്കുന്നത്. ഇത് എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇത് നിങ്ങളെങ്ങനെയാണ് കളയണേന്നുള്ളത്. അപ്പോൾ ആ ഒരു ലെയർ പൊളിച്ച് കളഞ്ഞിട്ട് ഞാനത് സെപ്പറേറ്റ് കഴുകിയിട്ടാണ് കേട്ടോ ബാക്കി വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ടത്. അല്ലെങ്കിൽ അതേ കൂടെ എല്ലാം ആകുമല്ലോ. അപ്പോൾ സെപ്പറേറ്റ് വാഷ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒന്നിച്ച് കഴുകിയെടുത്തു. അങ്ങനെയാണ് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ ദേ ഇവിടെ കറിക്ക് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ചെറുതായിട്ട് അങ്ങ് പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെ കുറേ സമയം നിൽക്കണമല്ലോ. അപ്പോഴത്തേനും വാവക്കുട്ടി വഴക്കുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വാവക്കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. ആ ടൈമിലാണ് വൈകുന്നേരത്തെ പണിയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ അവളിങ്ങനെ ഡ്രസ്സിൽ തൂങ്ങിക്കൊണ്ടിരിക്കും. ഒന്നെങ്കിൽ അവളുടെ അടുത്തിരിക്കുകയാണെങ്കിൽ അവൾ അവിടെ ഇരുന്ന് കളിക്കും, അല്ലെങ്കിൽ ഞാൻ അവളെ എടുക്കണം. അല്ലാതെ അവളോട് നമുക്കൊരു റെസ്റ്റും തരില്ല. അതാണ് കേട്ടോ. ഇന്ന് ഇത് രണ്ടുമാണ് കേട്ടോ നമ്മുടെ ഫുഡിന്, വൈകുന്നേരത്തെ ഫുഡിനുള്ള കറികളെന്ന് പറയണത്. ഈ ഒരു ബീട്രൂട്ടിൻ്റെ തോരനും അതുപോലെ ഈ തൈരുമാണ് കേട്ടോ ഉള്ളത്. പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇന്നത്തേക്കില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ മുത്തുമണി നല്ല ഉറക്കമാണ്. ഉറക്കത്തിലിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തതിൻ്റെ ആ ഒരു പേടി കൊണ്ട് അവൾ മിക്കവാറും കരച്ചിലും അങ്ങനെ ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ലൈറ്റിൻ്റെ വെട്ടം വന്നപ്പോൾ ആളവിടെ എഴുന്നേക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോഴത്തേനും കുഞ്ഞേട്ടനെ പഠിക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ എക്സാം ആണല്ലോ ആൾക്ക് കുറച്ച് നേരം പഠിത്തം കഴിഞ്ഞപ്പോഴത്തേനും ആളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പാത്രങ്ങൾ ബാക്കിയുണ്ടായിരുന്നതൊക്കെ വാഷ് ചെയ്ത് വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ബീട്രൂട്ടിൻ്റെ തോരൻ വെക്കാനുള്ള പരിപാടിയൊക്കെ പെട്ടെന്ന് ചെയ്ത് ആൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് കുക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ നടക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഡ്രസ്സിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചോട് പോലും അനങ്ങാൻ സമ്മതിക്കുന്നില്ല, ആളിങ്ങനെ തൂങ്ങി തന്നെ നിൽക്കും. അപ്പോൾ ഈ കുക്കിങ്ങും പരിപാടിയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അതും വലിയ പാടാണ്. അതുപോലെ അവളുടെ ഹൈറ്റിൽ ഈ ഒരു നോബ്, ഈ ഒരു അടുപ്പിൻ്റെ നോബ് അവളുടെ കൈ എത്തുന്ന ആ ഒരു പൊക്കത്തിൽ അതിൽ പിടിച്ച് തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെല്ലാം കൂടെ ശ്രദ്ധിക്കാൻ പോയിട്ടുണ്ട് ആകെ പ്രശ്നം. അതുകൊണ്ട് അവർ വന്നു കഴിയുമ്പോൾ മാത്രമാണ് കുക്കിങ്ങും പരിപാടി അടുക്കളയിലെ പണിയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ അടുക്കള നമുക്ക് ക്ലോസ് ചെയ്തിടാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ ഞാൻ ആ ഡോർ അങ്ങ് ക്ലോസ് ചെയ്തിട്ടാൽ ആൾ ആ വഴി പോകില്ല. അപ്പോൾ ഞാനിങ്ങനെ വൈകുന്നേരമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഉച്ചക്കത്തെ കാര്യം അങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ അവൾ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിക്കും. പിന്നെ പറയണ്ടല്ലോ, കുഞ്ഞുങ്ങൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എഴുന്നേൽക്കില്ല. മുത്തുമണിയും പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മളുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാമേ. Bye bye.